ഹായ് ഗെയ്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകുന്നേരം പുഴയിലേക്ക് വെള്ളം കുടിക്കാൻ ഇറങ്ങിയ മഞ്ഞക്കൊമ്പനെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ manjakomban കുറേ നേരമായിട്ട് നമ്മുടെ ഇല്ലിക്കാട്ടിൽ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയിലായിരുന്നു കുറേ നേരം. അപ്പോൾ ഞാനും എൻ്റെ കൂടെ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ ആളും കൂടി കുറേ നേരമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് വെയിറ്റ് ചെയ്ത്. അപ്പോൾ ആൾ ഇപ്പോൾ ഏകദേശം ഒരു ആറു മണി സമയമായിട്ട് ആൾ പുഴയിലേക്ക് ഇപ്പോൾ ഇറങ്ങണേ. ആൾ വെള്ളം കുടിക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ manjakomban പുഴയിൽ വെള്ളം കുടിക്കുന്നത് കാണാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, കുറച്ച് കൂടുതൽ ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് പുഴയുടെ സൈഡിലായിട്ട് തന്നെ. അപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, കുറച്ച് ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മുടെ മഞ്ഞക്കൊമ്പൻ്റെ വെള്ളം കൂടി കാണാനായിട്ടൊരു പ്രത്യേക രസമായിട്ടാണ്. ആൾ ചെവി കാട്ടി ഒരു പ്രത്യേക രീതിയിലാണ് വെള്ളം കുടിക്കണത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ മഞ്ഞക്കൊമ്പൻ ഇവിടെയുള്ള ആൾക്കാരൊക്കെ തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മഞ്ഞക്കൊമ്പൻ്റെ കൊമ്പിന് ചെറിയൊരു മഞ്ഞപ്പുണ്ട്. അതുപോലെ തന്നെ ചെവി സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു മുറിച്ചെവിയായിട്ടാണ് കാണാനായിട്ടുള്ളത്. അത് നോക്കിയിട്ടാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇതിനെ ശരിക്കായിട്ട് തിരിച്ചറിയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവന്മാർ ഇവിടുന്ന് വെള്ളം കുടിച്ചിട്ട് ഏതായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കയറി പോവുള്ളൂ. അപ്പോൾ നമ്മൾ കുളിക്കണ വീഡിയോസൊക്കെ നമ്മൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊമ്പൻ ഇപ്പം ഞങ്ങളെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങോട്ടേക്ക് കടന്നില്ല കേട്ടോ. ആള് അവിടെ തന്നെ ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. ആള് ഇനിയിപ്പോൾ ഏതെങ്കിലും വഴി അപ്പുറത്തേക്ക് കടക്കാനാണ് പരിപാടിയെന്ന് തോന്നുന്നത്. മിക്കവാറും ആൾ അപ്പുറത്തെ വഴി കടന്ന് പോവും. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കണ കണ്ടുകൊണ്ട് തന്നെ ആൾ തൊട്ടപ്പുറത്തേക്ക് മാറിയിട്ടാണ് ആൾ ക്രോസ് ചെയ്യാനുള്ള പരിപാടി നോക്കണത്. അപ്പോൾ നമ്മൾ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.